വീടുകളിൽ രാത്രിയിലും ിൽ രാത്രിയും അതിക്രമം ഇരുമ്പായുധങ്ങൾ കൊണ്ട് വാതിലിൽ മുട്ടി വിളിക്കുക വെള്ളത്തിന്റെ പൈപ്പ് തുറന്നിടുക തുടങ്ങിയവയാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നത് പിലിക്കോട് പഞ്ചായത്തിലെ പടുവളം വറക്കോട്ട് വയൽ എക്കച്ചി തോട്ടം ഗേറ്റ് കരക്കേരു തുടങ്ങിയ ഭാഗങ്ങളിലാണ് നാട്ടുകാരെ ആശങ്കപ്പെടുത്തി അജ്ഞാതൻ വിലസുന്നത് കഴിഞ്ഞ നിരവധി ദിവസങ്ങളിലായി രാത്രി പന്ത്രണ്ടിനും പുലർച്ചെ മൂന്നിനുമിടയിൽ വീടിന് മുന്നിലെ പൈപ്പ് തുറന്നിടുക ഇരുമ്പായുധങ്ങൾ കൊണ്ട് വാതിലിൽ മുട്ടിവിളിക്കുക എന്നിവ വീട്ടുകാരെ പുറത്തെത്തിക്കാനുള്ള ശ്രമമാണെന്ന സംശയമാണ് നാട്ടുകാർക്കുള്ളത് ദേശീയപാതയ്ക്കടുത്തുള്ള പ്രദേശങ്ങളിൽ ദിവസങ്ങളായി ശല്യമുണ്ടായതോടെ സംഘടിച്ച് അജ്ഞാതനെ പിടികൂടാനുറച്ച് നാട്ടുകാർ രംഗത്തിറങ്ങിയിട്ടുണ്ട് അജ്ഞാതൻ നടന്നു പോകുന്നതിന്റെ നിരീക്ഷണ ക്യാമറ ദൃശ്യം പുറത്തുവന്നത് അതിക്രമം നടത്തിവരുന്ന അജ്ഞാതനായ ആളെ കണ്ടെത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു പെലിക്കോട് പടുവളത്തെ പ്രവാസിയായ അനീഷ് കല്ലത്തിന്റെ വീട്ടിലെ നിരീക്ഷണ ക്യാമറയിൽ ദേശീയപാതയിൽ നിന്നിറങ്ങി വീടിനടുത്തേക്ക് നടന്നു പോകുന്നതിന്റെ ദൃശ്യം പോലീസ് ശേഖരിച്ചിട്ടുണ്ട് തൃക്കരിപ്പൂർ ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ